ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
ഞങ്ങൾക്ക് ഇനിയും ഒന്നിച്ചഭിനയിക്കണം, നല്ല സിനിമകൾ ചെയ്യണം എന്ന് അന്തരിച്ച നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസ് തന്നോട് പലപ്പോഴും പറഞ്ഞിരുന്നെന്ന് സിനിമയിൽ PRO ആയ MK Shejin. നവാസും ഭാര്യ രഹനയും ഒന്നിച്ചഭിനയിച്ച് ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ഇഴ എന്ന ചിത്രത്തിന്റെ PRO ആയിരുന്നു ആലപ്പുഴ മുല്ലക്കിൽ PMK ഹൗസിൽ ഷെജിൻ. ഈ സിനിമയുൾപ്പെടെ നവാസിന്റെ ജീവിതത്തിൽ ആലപ്പുഴയ്ക്ക് നിർണായക പങ്കുണ്ട്. 18 വർഷങ്ങൾക്ക് ശേഷം നവാസും രഹനയും ഒന്നിച്ചഭിനയിച്ച സിനിമയായിരുന്നു ഇഴ. ദമ്പതികളായി തന്നെയാണ് ഇരുവരും അഭിനയിച്ചത്. ഇഴയുടെ ഷൂട്ടിങ്ങിനിടെയാണ് വീണ്ടും രഹനയ്ക്കൊപ്പം ഒന്നിച്ചഭിനയിക്കണമെന്നും നല്ല സിനിമകളുടെ ഭാഗമാകണമെന്നും നവാസ് ഷെജിനോട് പറഞ്ഞത്. നവാസിന് സിനിമാ ബന്ധത്തെക്കാളുപരി കുടുംബ ബന്ധങ്ങളും ആലപ്പുഴയിലുണ്ട്. നവാസിന്റെ ഉമ്മയുടെ കുടുംബവേരുകൾ ആലപ്പുഴയിലാണെന്ന് ഷെജിൻ പറയുന്നു. സിനിമകളിൽ ഹാസ്യവേഷങ്ങളിൽ തിളങ്ങിയ നവാസിനെ ആദ്യമായി നായകനാക്കിയതും ആലപ്പുഴക്കാരാണ്. ആലപ്പുഴക്കാരനായ MR Kasim സംവിധാനം ചെയ്ത പുന്നപ്ര സ്വദേശി ഉഷ പൂക്കോയിയും ജോൺ പൂക്കോയിയും നിർമ്മിച്ച നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് നവാസ് ആദ്യമായി നായകനായത്. രഹനയായിരുന്നു നായിക. നവാസും രഹനയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചതും ഈ ചിത്രത്തിലാണ്. 2002-ലാണ് സിനിമ പുറത്തിറങ്ങിയത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണെന്നും നവാസും രഹനയും അടുത്തതെന്നും വിവാഹം ചെയ്തതെന്നും നിർമ്മാതാവ് ജോൺ പൂക്കോയി പറഞ്ഞു. ആലപ്പുഴയിലും കൂറ്റനാടിലുമായിരുന്നു ഷൂട്ടിംഗ്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് മൂവിയായ പ്രകമ്പനത്തിൽ 2 ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ബാക്കിയുള്ളപ്പോഴാണ് വേർപാട്. രാഷ്ട്രീയ നേതാവിന്റെ റോളായിരുന്നു നവാസിന്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.